വാ വാ വാ.
ആ കുഞ്ഞാപ്പുവാ, ഞാൻ എന്നെ തെരഞ്ഞിട്ട് എന്റെ പെരേക്ക് വരാ.
ആ എനിക്ക് മനസ്സിലാക്കി, ഇജ്ജ് പെരേക്ക് പോകുന്നറിയാ. എന്നും ഈ നേരത്തെ ഇജ്ജ് പെരേക്ക് വരുമല്ലോ.
ഏ ഉം.
ഇജ്ജിപ്പൊ പെരേക്ക് പോണ്ട, ഇങ്ങോട്ട് പോരെ, അവിടെ ഉമ്മ ഉണ്ട്.
അതെന്തേ? ഏ അച്ഛ എന്നെ കാത്തിക്കായിരുന്നു ഇവിടെ.
ഉമ്മ ഉണ്ട് അവിടെ. ആ എന്നെ കാത്തിക്കാണ്. ഇജ്ജ് പെരേക്ക് പോയിട്ടുണ്ടെങ്കിലേ ഉമ്മാനോട് ഓരോരോ ഏസിന് എടുത്തു കൊടുത്തിട്ട് ഇല്ലാതാക്കും.
ആ എന്തില്ലാതാക്കുന്നു ഇനിയിപ്പോ?
ഇനി ഉമ്മാനും ഇന്ത്യയുള്ള ബന്ധം ഇല്ലാതാക്കും ഇജ്ജ്.
ആ അല്ല, അന്ന് പണിക്കോയ കഥ. ആ
അത് പറയാൻ വേണ്ടിയിട്ട് വരികയെന്നൊക്കെ അറിയാടാ.
ആ ആ
അയമാക്കാരോടൊക്കെ ഇപ്പൊ പണിക്ക് പോയിട്ടേ അന്ന് മൂപ്പരാള് പെരേക്ക് വന്നിരുന്നു രാത്രി.
ആ
എന്റെ കജ്ജും കാലും ഊരൊക്കെ വേണ്ടിയിട്ട് നിക്കാൻ എന്നോട് പറയാനിട്ടാ.
ആ ആ
ഇമ്മ ചോദിച്ചു കായ് എവിടെടാ, കായ് എവിടെടാ.
ആ
ഞാൻ പറയും കായൊന്നും തന്നിട്ടില്ല, മയമാക്ക പിന്നെ തരാന്ന് പറഞ്ഞിരിക്കണ പറഞ്ഞു.
ആ
അങ്ങനെ നോക്കുമ്പോ മയമാക്ക പെരേക്ക് വന്നിരുന്നു.
ആ
അപ്പൊക്ക് പേടിയാ. ഇമ്മാട് പറഞ്ഞു കുഞ്ഞാപ്പൂനെ ഞാൻ പണിക്ക് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ്, കുഞ്ഞാപ്പു അവിടെ കാട്ടിക്കൂട്ട് നിങ്ങൾ കണ്ടില്ലേ പറഞ്ഞു.
ആ ആ ആ അതന്നെ ഞാൻ ചോദിക്കണത്. പിന്നെ എന്താ പോവാഞ്ഞ്?
പിന്നെ കേക്ക്.
ആ ആ
അപ്പൊ മയമാക്ക അറിഞ്ഞ് എന്താണ് അപ്പൊ ഉമ്മ പറഞ്ഞു ഇനിയിപ്പോ എന്താ ചെയ്യാ, കുഞ്ഞാപ്പു ആ പണി ഇല്ലാതാക്കിയില്ലേ.
ആ
അപ്പൊ മയമാക്ക പറഞ്ഞു ഇമ്മാനോട് അപ്പൊ ഞാൻ സന്തോഷിച്ച് ഇനി വരണ്ട വരണ്ട പറഞ്ഞല്ലോ.
ആ ആ
അപ്പൊ മയമാക്ക ഉമ്മാടെ ഒരു പേടിയും പേടിക്കണ്ട, ഓനെ ഞാൻ നല്ലൊരു സിമെന്റ് കുമ്മായം കൂട്ടുന്ന ഒരാളാക്കി എടുക്കുമെന്ന് പറഞ്ഞു.
ആ
എനിക്കാണെങ്കിൽ കേട്ടപ്പോ ദേഷ്യം പിടിക്ക. ആളെ ഊരന്റെ വള്ളി പൊയ്ക്കണ്. മയമാക്ക ഞാൻ ചേച്ചി ഇന്നെ ചീത്ത അറിഞ്ഞിട്ട് വരാതെ ഇരിക്കാൻ വേണ്ടി വരിക വിചാരിച്ച്.
ആ ആ
എന്നോട് പറയാ മയമാക്കേ ഇമ്മാനെ മൂപ്പിച്ചിക്കണ്, ഞാൻ ഓനെ കൊണ്ടുപോയിക്കൊണ്ട് പറഞ്ഞു പണിക്ക്.
ആ ആ ആ പണിക്ക്. ആ
ആ എന്നിട്ടിപ്പോ നാളെ ചെല്ലാൻ പറഞ്ഞു എന്നോട് പണിക്ക്.
നാളെ.
ആ അപ്പൊ ഞാൻ പറഞ്ഞിരിക്കണ് ഇമ്മാനോട് കാല് കടഞ്ഞിട്ട് നിക്കാൻ വയ്യ, കൊരയൊക്കെ പിടിച്ചിക്കണ് പറഞ്ഞു.
അത് ആ ഐഡിയ പറഞ്ഞ് നടക്കല്ലേ?
ആ അപ്പൊ വാവാനോട് ചോദിച്ചേക്ക് വാവക്ക് അറിയാ കൊര പിടിച്ചത് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ ഉമ്മ പറഞ്ഞു വാവന്റെ വേറ്റ അല്ലെ പൊള്ളു അറിയണാവോ, കാര്യം പറയണം ഞാൻ ചോദിക്കട്ടെ പറഞ്ഞു.
ആ ആ
അപ്പളല്ലേ ഇജ്ജ് പോണത്. ഞാൻ എപ്പ കാത്തിക്ക് തുടങ്ങിക്കണ അറിയും ഇവിടെ ഈ മതില് കെട്ടിയ കാരണം ഉമ്മാക്ക് എന്നെ കാണൂല.
അത് ശരി. ആ ആ ആ ആ
ആ അപ്പൊ ഇജ്ജ് പോണ ഞാൻ അങ്ങനെ കൊറേ കാത്തിക്ക് തുടങ്ങിയിട്ട് ഇജ്ജ് നേരം ഈ മഴ ആയിട്ടാവൂലേ?
അത് ശരി, ഇന്നെ കാത്തിക്കാണല്ലേ? മഴയായിട്ട്.
എന്ത് മഴയാണില്ലേ, ഇനിയിപ്പൊ മഴക്കാലൊക്കെ ആയില്ലേ, രസപ്പെട്ട്.
ആ നല്ല മഴയല്ലേ കുഞ്ഞാപ്പോ? മഴക്കാലമായി, ഇനിയിപ്പോ എടുക്ക.
ഇനി മഴന്റെ പേരും പറഞ്ഞിട്ട് പണിക്ക് പോകാതിരിക്കാച്ചിട്ടാ ഞാന്.
അല്ല, ഞാൻ ഇപ്പൊ എന്താ ആ എന്റെ ഐഡിയ നല്ല ഐഡിയ.
ഈ മഴക്കാലത്ത് മോനെ രാവിലെ എനിക്കാൻ തോന്നൂലല്ലേ.
ആ ആ
അതിന്റെ ഇടയിലെ അമ്മ എനിക്ക് എന്തിനു പണിക്ക് വിൽക്കുക, എന്തിനു പണിക്ക് വിൽക്കുക വെച്ചിട്ട്.
എണിക്കാനൊക്കെ തോന്നും. നേരത്തെ തിന്നാൻ കിട്ടായിട്ടാണ് എണിക്കാൻ തോന്നാത്തത്.
അല്ലടാ.
തിന്നാൻ കിട്ടിയിട്ടാണ്.
ആ അല്ല ഇമ്മ പറയും എനിക്ക് ഈ മയമാക്ക് എന്തിനാണ്ട് വന്നത്, ഏയ് സുയിപ്പായി.
ആ, ആ.
ഇമ്മ പറഞ്ഞ വയറൊക്കെ വീട്ടിൽ പണിക്കൊന്നും പോവായിട്ട് തിന്നിട്ടാന്ന്.
ഇനിയിപ്പോ ഞാൻ ആ ആ ഇരുന്ന് തിന്നിട്ടേ.
ആ ജാനോച്ചി മൂപ്പിച്ചു കൊടുത്താടാ.
ആ.
ജാനോച്ചിനോട് പോയപ്പോ ജാനോച്ചി പറഞ്ഞതാണ്.
എന്തെന്ന്?
ജാനോച്ചി പറഞ്ഞു ആശാത്തേനാ ഭയങ്കര വളവത്തി.
ഏ.
ആശാത്തെ പറയും, നിങ്ങൾ ഈ ഒരു ഒന്നിനാന്തര പോകുന്ന മനുഷ്യനെ ഇങ്ങനെ കയറും വിട്ടിക്കുകയാണ്.
കയറൂരി വിടാൻ പാടില്ലല്ലോ.
ആ കയറും പേറി വിട്ടിക്കുകയാണ്.
ആ. ആ.
ചെക്കൻ പണിക്കും പോവൂല.
ആ.
നിങ്ങൾ വല്ല പണിക്കൊക്കെ പറഞ്ഞയച്ചാ പോരേന്ന് പറഞ്ഞിട്ട് ഇമാനെങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ച് കുടിക്കണ വള്ളത്തിന് ഒരു സ്വസ്ഥതയില്ലമ്മ.
ആ.
ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ.
ആ ഇജ്ജ് പണിക്ക് പോകൂല, എന്നെക്കാട്ടിയും വലിയ ചെക്കന്മാരൊക്കെ വലിയ ചെക്കന്മാര് പണിക്ക് പോണണ്ടില്ലേ, ഇജ്ജ് പോലാന്നിട്ട് ഇന്റെ അമ്മ ഒരു ജാതി സാധനം.
ആ.
ഇങ്ങനത്തെ ഒരു ഇമ്മാനെ ഈ ഭൂമിയിൽ കണ്ടിട്ടുണ്ടാവും.
ഇമ്മ എനക്ക് നല്ലതിനല്ലേ കുഞ്ഞാപ്പൂ പറഞ്ഞു തരുന്നത്.
എന്ത് നല്ലത്? മറ്റേ കജ്ജും കാലൊക്കെ മേനിക്കാൻ വേണ്ടിട്ട് നല്ലതാ.
അല്ല, തിന്നണമെങ്കിൽ പണിക്കോണ്ടേ?
അതിനല്ലേ അമ്മ പണിക്കോണ്.
അത് ശരി, എന്നിപ്പോ ഉമ്മാക്ക് വയ്ക്കോ?
ആരെങ്കിലും ഒരാൾ പോയാ പോരെ ഒരു പെരേന്ന്.
അല്ല കുഞ്ഞാപ്പോ, എന്നിപ്പോ ഉമ്മാക്ക് വയ്ക്കോ പണിക്കോന്?
അത് ഉമ്മ പോണ്ടല്ലോ. എന്ന് ഉമ്മാക്ക് വയ്യാത്താകുമ്പോ ഞാൻ പോയിക്കോളും.
ഏ?
അമ്മാക്ക് വയ്യാത്താകുമ്പോ പോയി. ഇതൊന്നും ഇജ്ജ് ഉമ്മാനെ ഞാൻ ഇല്ലാത്തപ്പോ പറയണം.
എന്തെന്നാ പറഞ്ഞത്?
ആ പാവം കുഞ്ഞാപ്പൂനെ ഇങ്ങനെ വെയിലൊള്ളിക്കണ്ട, എന്ത് വെയിലാണ്.
കുഞ്ഞാപ്പൂ, ഞാൻ നുണ പറയാൻ എനിക്ക് പറ്റൂല.
അപ്പൊ ഇപ്പൊ മഴക്കാലമാകുമ്പോ ഉമ്മാട് പറഞ്ഞാൽ മതി, മഴ ചെയ്താ പനിച്ചിട്ടുണ്ടെങ്കിൽ വയറില് പനിയൊക്കെ വരുന്നുണ്ട്, അപ്പൊ നിങ്ങൾ ഓനെ പറഞ്ഞേക്കണ്ടാന്ന് പറയണട്ടാ.
ഏ. ആ. ആ. എന്ന് ഞാൻ ഉമ്മാനോട് പോയി പറയണം അല്ലേ?
ആ ഇജ്ജ് കണ്ടാ പറഞ്ഞാ മതി, ഞാൻ ഉണ്ടാകുമ്പോ വരരുതിട്ടാ.
കുഞ്ഞാപ്പ, അത് കല്ല് പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നുണ അറിഞ്ഞാലേ അത് പിന്നെ ഞാൻ എന്ത് പറയാനും മിസ്സായിപ്പില്ല.
അല്ലടാ, ഞാൻ ഉണ്ടാകുമ്പോ ഇജ്ജ് പെരേക്ക് വരരുത്.
ഏ.
ഞാൻ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഇജ്ജ് പെരേക്ക് വരാം.
ആ.
എന്നിട്ട് ഇങ്ങനെ ഉമ്മാട് പറയാം, പണ്ടൊക്കെ ഒരു കൊറോണ വന്നില്ലേ, ആ കൊറോണ അത് വന്നില്ലേ, അതേമാതിരി വരുവുള്ളൂ.
ആ. ആ. ആ.
നിങ്ങൾ ഓനെ വെയിലും കൊള്ളിക്കരുത് മഴയും കൊള്ളിക്കണ്ട, പാവാണെന്ന് പറഞ്ഞു.
പെരയിൽ ഇത്തിരി തിന്നാൻ കൊടുത്താൽ മതി എന്നറിയാം അല്ലേ?
ആ അത് ഉമ്മ തന്നോളും തിന്നാനൊക്കെ കേട്ടാ, അത് ഉമ്മ തന്നോളും.
മൂന്ന് നേരം നാല് നേരം. ഏ. ആ.
ഇത് ഇജ്ജൊരു കാര്യം ഇപ്പൊ വരെ പോയി നോക്ക്, ഉമ്മ ഉണ്ട്.
ഇപ്പം ആ, ഇമ്മ ഉണ്ടാ?
ആ
ഇനി ചീത്ത അറിഞ്ഞ് ഇനി എനിക്ക് ചീത്ത കേൾക്കണം അല്ലേ?
അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഉമ്മാട് പറഞ്ഞു എന്നെ കാത്തിക്കണ്.
ആ. പറഞ്ഞിക്കണാ?
ആ അപ്പൊ ഇനി അത് സ്വീപ്പാവും.
ആ. ആ.
അപ്പൊ ഇജ്ജ് ഇപ്പൊ പോകണ്ട കേട്ടോ, ഒരു ദിവസം പോയാൽ മതി.
ഏ.
ഒരു ദിവസം പോയപ്പോ നാളെയും മറ്റന്നാൾക്കും ഞാൻ ഉമ്മാട് കാല് കടച്ചരാന്ന് പറഞ്ഞേക്കണ്.
തന്നെ.
അപ്പൊ ഉമ്മ പറഞ്ഞു എന്നാ അതൊക്കെ മാറിയിട്ട് പോവാറ്.
അവ അപ്പൊ 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി അല്ലേ?
അത് കഴിഞ്ഞ ദിവസം ഇജ്ജ് പോയി പറഞ്ഞാൽ മതി കേട്ടാ.
ആ, ഞാൻ പറഞ്ഞോണ്ട് കുഞ്ഞാപ്പ ഐഡിയ പറയാന്ന്.
ഞാൻ ഓരോരോ സൂത്രം പറയുന്നില്ല, ഇജ്ജ് പറയണ്ട.
ഏ. ഏ.
പക്ഷെ ബെജായിട്ടാണ് ഈ രാവിലെ പണിക്ക് പോണം.
പിന്നെ പണി
പിന്നെ ഉമ്മ പറയും കുളിച്ചിട്ട് പോവാൻ. എനിക്കാണെങ്കിൽ തണുപ്പത്ത് കുളിക്കാനും തോന്നും.
കുളിക്കലുമില്ലല്ലോ അല്ലേ?
കുളിക്കടാ, അത് കൊറേ ചൂടുവെള്ളം മാത്രം കുളിക്കുള്ളൂ.
ഏ. അല്ല, ഇപ്പൊ എന്താ വയറൊക്കെ വീർത്തുന്നല്ലേ, എന്ത് തിന്നത്?
ചോറ് തിന്നിട്ട് തന്നെയാടാ.
ഏ, അതാണ് പറഞ്ഞത്, നേരത്തെ തിന്നാൻ കിട്ടണ്ടേ. അപ്പൊ എണിക്കാൻ തോന്നൂല.
ആ പിന്നെ എന്തിനാണ് പണിക്കോണ്?
അപ്പൊ പിന്നെ എനിക്ക് നേരത്തെ എണിക്കാനും തോന്നൂല.
നമ്മളേറെ പണിക്ക് പോണത് നമ്മക്ക് പഴിച്ചാല് തിന്നാനും ഒക്കെ അല്ലേ.
ആ. ആ, ആ, അതൊക്കെ.
അതിനാണെങ്കിൽ ഉമ്മ പണിക്ക് പോണ്ട്.
ആ.
പിന്നെ ഉമ്മാക്ക് പെൻഷൻ കായും കിട്ടുന്നുണ്ട്.
പെൻഷൻ കാര്യം കിട്ടുന്നുണ്ട്. അപ്പൊ അതൊക്കെ അത് ശരിയാണ്, അതൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ?
ആ അപ്പൊ പിന്നെന്തിനാ ഞാൻ പോകേണ്ട ആവശ്യം? ഇജ്ജ് എന്തായാലേ ഞാൻ പറഞ്ഞ മാതിരി പറഞ്ഞു.
ഉം. കുഞ്ഞാപ്പോ, ജി നോണ അറിഞ്ഞ ആൾക്കാർ ചേർക്കാൻ പണിക്ക് പോയിക്കോ, അതല്ലേ?
ഞാൻ പോവില്ല, ഇജ്ജ് പോയിക്കോ.
ഏ.
ഞാനേ പോവുക, എനിക്ക് കാലോണ്ട് വയ്യാന്ന് പറഞ്ഞു കേട്ടാ.
ആ. എന്നാ ഞാനിനി അങ്ങോട്ട് പോണില്ല, ഏതായാലും ഞാൻ വന്ന വഴിക്ക് തിരിച്ചു പോവാ.
ഇജ്ജ് പെരേക്ക് പോയിക്കോ, ഇജ്ജ് പെരേക്ക് പോയിക്കോ.
ഏ. എൻ്റെ വരെയൊക്കെ പോണ് ഞാൻ.
ആ എന്നാ ഞാൻ പോട്ടടാ.
ഇനിയിപ്പോ കുഞ്ഞാപ്പോ എടുക്ക പോണ്?
ഞാൻ ഇനിയിപ്പോ പെരേക്ക് പോവാ, എനിക്ക് പഴിച്ചിട്ട് വയ്യ, പഴിച്ചിട്ട് വയ്യ.
ഏ.
ഞാൻ കുറച്ച് ചോറ് നിട്ടുള്ളൂ അച്ചാറായിട്ടേ.
ആ. ആ.
എന്നാ പോയി തിന്നട്ടെട്ടാ.
ആ, എന്നാ പോയിക്കോ.
ആ.